അങ്ങനെ ബിഗ് ബോസിന്റെ സുപ്രധാന അറിയിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച ആരും തന്നെ പുറത്തു പോകുന്നില്ല. ഇപ്പോൾ നോമിനേഷൻ പിൻവലിച്ച് വോട്ടിംഗ് നിർത്തി വച്ചിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആഴ്ച നമ്മുടെ പ്രത്യേക സാഹചര്യത്തിൽ റോക്കി പുറത്തുപോയി, അതേപോലെ തന്നെ സിജോ പരിക്ക് പറ്റി പുറത്തുപോയി. സിജോ ഇപ്പോൾ റെസ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച അധികം ആരും തന്നെ നല്ല രീതിയിലുള്ള പെർഫോമൻസും അതേപോലെ തന്നെ കണ്ടന്റൊന്നും പുറത്ത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച വരുന്നത് ഈസ്റ്ററാണ്. ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ ആഘോഷത്തിന്റെ രാവുകളായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറാൻ പോകുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് സിജോവിന്റെ വൻ തിരിച്ചുവരവ് ഈസ്റ്ററിന്റെ അന്ന് ഉണ്ടാകുമെന്ന സന്തോഷ വാർത്തയാണ് ബിഗ് ബോസ് ടീം ഇപ്പോൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കെന്തെങ്കിലും കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ കണ്ടന്റ് രാജാവിനായി.